കമ്പത്തട്ടിൽ ആവേശമുയർത്തി ജനപ്രതിനിധികളും സെലിബ്രിറ്റി താരങ്ങളും കൊമ്പുകോർത്തപ്പോൾ അത് കൗതുക കാഴ്ചയായി. കാസർഗോഡ് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സിനിമാ താരങ്ങളും പൊതുപ്രവർത്തകരും തമ്മിലുള്ള സൗഹൃദ മത്സരം നടന്നത്. വീറും വാശിയും നിറഞ്ഞ കമ്പപ്പോരിൽ പൊതുപ്രവർത്തകരുടെ അനുഭവക്കരുത്തിന് മുന്നിൽ സ്ക്രീനിൽ വിസ്മയം തീർക്കുന്ന താരങ്ങൾക്ക് അടിപതറി.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. Mayya Eye Care Centre, Movie Max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാസർകോട്ട് വടംവലി ആരവങ്ങൾ സാധാരണമാണെങ്കിലും കാസർഗോഡ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനപ്രതിനിധികളും സെലിബ്രിറ്റി താരങ്ങളും കൊമ്പുകോർത്തത് കൗതുക കാഴ്ചയായി. കട്ടും ആക്ഷനുമില്ലാത്ത കമ്പപ്പോരിൽ തിളക്കമുള്ള വിജയം മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു സിനിമാ താരങ്ങളുടെ പട പോരിനിറങ്ങിയത്. വീറോടെ വടം പിടിച്ച് നാത്താൻ കേസുകൊട് സിനിമയിലെ ജഡ്ജ് പി പി കുഞ്ഞികൃഷ്ണനും രാജേഷ് അഴീക്കോടനും മറിമായം ഉണ്ണിരാജും അഡ്വക്കേറ്റ് സി ഷുക്കൂറും മറ്റ് താരങ്ങളുമാണ് സെലിബ്രിറ്റി ടീമിനായി നിലയുറപ്പിച്ചത്. മറുഭാഗത്താകട്ടെ എ കെ എം അഷ്റഫ് എംഎൽഎയും ടി കെ രാജനും കെ മണികണ്ഠനും മുന്നിലായി നിലയുറപ്പിച്ച പൊതുപ്രവർത്തകരുടെ ടീമും പോരിന് തയ്യാറായി. ഏത് കൊലകൊമ്പനെയും മുട്ടുകുത്തിക്കുവാൻ പോന്ന അനുഭവ കരുത്ത് തങ്ങൾക്കുണ്ടെന്ന് പൊതുപ്രവർത്തകർ ആദ്യ വലിയിൽ തന്നെ കാട്ടിക്കൊടുത്തു. രണ്ടാം വലിയിലും പൊതുപ്രവർത്തകരുടെ ശക്തിക്ക് മുന്നിൽ താരപ്രഭ നിഷ്പ്രഭമായി.
കമ്പയിൽ കൊമ്പ് കോർത്തുകൊണ്ട് മറുവശത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇതാ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊമ്പ് കോർക്കുന്ന പോരാട്ട വീര്യം തീർക്കുകയാണ് ഈ സൗഹാർദ്ദ മത്സരം. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശഭരിതമായ ആർപ്പുവിളികൾ ഇതാ ഇവിടെ പ്രസ് ക്ലബ്ബ് പരിസരത്ത്.
രാഷ്ട്രീയം വിഭിന്നമാണെങ്കിലും പൊതുപ്രവർത്തകർ എട്ടുപേരും ഒരേ മനസ്സോടെ ആഞ്ഞു വലിച്ചപ്പോൾ സ്ക്രീനിലെ താരങ്ങൾ മുന്നോട്ടാഞ്ഞു വീണു. സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ പരാജയം സമ്മതിച്ച സിനിമാ താരങ്ങൾ വിജയികളോടൊപ്പം തന്നെ കയ്യടി ഏറ്റുവാങ്ങി.
കായിക മേഖലയിലേക്ക് നമ്മുടെ പുതുതലമുറയെ കൊണ്ടുവരുന്നതിന് ഏറ്റവും ആവേശകരമായ ഒരു തീരുമാനമാണ് കാസർഗോഡ് പ്രസ് ക്ലബ്ബ് എടുത്തിട്ടുള്ളത്.
ഈ ഒരു മത്സരം തീർച്ചയായും കാസർഗോഡിന്റെ പ്രയാണപഥത്തിൽ മതേതരത്വവും സ്നേഹവും മാനവികതയും ഊട്ടിയുറപ്പിക്കുന്ന മികച്ച ഒരു അടയാളമായി ചരിത്രത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിസിലടിക്കുമ്പോ മെയില് പോന്ന്, ട്രെയിന് മെയില് ബസ് വണ്ടി, ആ വണ്ടി ഒരു ആന വന്ന് അങ്ങോട്ട് നമ്മെ ചളിക്കണ്ടത്തിൽ വീണു. അങ്ങനത്തെ ഒരു രസമില്ല ഒരു ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഒരുപാട് സന്തോഷം. ഗംഭീര പരിപാടിയാണ്. പ്രസ് ഫോറത്തിന്റെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
തുല്യമായ വെയിറ്റ് ഉള്ളവർ തമ്മിലായിരിക്കും എടുക്കാൻ പറ്റുക. നേരത്തെ ഉണ്ണി പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ആനയും മറുഭാഗത്ത് ഉറുമ്പുകൾ എന്ന നിലയിലായി പോയി മത്സരം. ഏതായാലും ഇതിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ പരാജയം പൂർണ്ണമായി സമ്മതിച്ചിരിക്കുന്നു.
സിബി തോമസ്, ഷീന ക്ലായിക്കോട്, സി നാരായണൻ, ബീന കൊടക്കാട് എന്നിവരായിരുന്നു വടംവലിയിൽ പങ്കെടുത്ത മറ്റ് സിനിമാ താരങ്ങൾ. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കെ.എ. മുഹമ്മദ് ഹനീഫ, സി.യു. ജെയിംസ്, സഹീർ ആസിഫ്, കെ.എം. ഹനീഫ എന്നിവരാണ് പൊതുപ്രവർത്തകർക്കായി വടം വലിച്ച മറ്റുള്ളവർ. പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിന് സമീപത്തെ വെൽഫിറ്റ് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം നടന്നത്. സംസ്ഥാനത്തെ പ്രസ് ക്ലബ്ബ് ടീമുകൾക്കൊപ്പം കെയുഡബ്ല്യുജെ സംസ്ഥാന കമ്മിറ്റിയുടെ ടീമും മത്സരത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉത്തര കേരള വടംവലി മത്സരവും നടന്നു. News bureau, Kasaragod.